നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചൈനയ്ക്ക് പിറകെ പാകിസ്ഥാൻ അടക്കം നാൽപ്പതിലധികം രാജ്യങ്ങളുടെ ആപ്പീസ് കൂട്ടുകയാണ് ട്രംപ്. ട്രംപിന്റെ കടുംവെട്ടങ്ങനെ ആരംഭിച്ചിരിക്കുന്നു. കനത്ത സുരക്ഷാ പ്രശ്നങ്ങൾ മാനദണ്ഡങ്ങൾ കണക്കിലെടുത്ത് നാൽപ്പത്തി ഒന്നോളം രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഇപ്പോൾ യാത്രാവിലക്ക് ഏർപ്പെടുത്തുകയാണ് ട്രംപിന്റെ ഭരണകൂടം. നാൽപ്പത്തിയൊന്ന് രാജ്യങ്ങളെ മൂന്ന് ഗ്രൂപ്പുകളായി തരംതിരിച്ചാണ് വിലക്ക് ഏർപ്പെടുത്തുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്താൻ പോകുന്ന ഈ യാത്രാവിലക്ക് America യിൽ പഠനം നടത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ വളരെ ദോഷകരമായി ബാധിക്കുമെന്ന് വേണം അനുമാനിക്കാൻ. America യുടെ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട പത്ത് രാജ്യങ്ങളിലെ പൗരന്മാരെയാണ് ഗുരുതരമായി സാരമായി തന്നെ ഈ യാത്രാവിലക്ക് ബാധിക്കുന്നത്. അതിൽ അഫ്ഗാനിസ്ഥാൻ, സിറിയ, ക്യൂബ, ഉത്തര കൊറിയ തുടങ്ങി പത്തോളം രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ആദ്യ ഗ്രൂപ്പിന് പൂർണ്ണമായും വിസ സസ്പെൻഷനാണ് ഏർപ്പെടുത്തുന്നത്. അടുത്തതായി ഓറഞ്ച് ഗ്രൂപ്പിൽ ഉൾപ്പെട്ട അഞ്ച് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് America യിലേക്കുള്ള യാത്രാ നിയന്ത്രണമായിരിക്കും ഏർപ്പെടുത്തുന്നത്. എറിത്രിയ, ഹൈത്തി, ലാവോസ്, മ്യാൻമർ, ദക്ഷിണ സുഡാൻ എന്നീ അഞ്ച് രാജ്യങ്ങളാണ് രണ്ടാമത്തെ ഗ്രൂപ്പിൽ അകപ്പെട്ടിരിക്കുന്നത്. അവർക്ക് ഭാഗികമായ സസ്പെൻഷനായിരിക്കും നടപടിയായി നേരിടേണ്ടി വരുന്നത്. Tourist visa, student visa, immigrant visa എന്നിവയെ വിലക്ക് സാരമായി തന്നെ ബാധിക്കും. യെല്ലോ വിഭാഗത്തിലുള്ള ഇരുപത്തിയാറ് രാജ്യങ്ങളാണ് മൂന്നാമത്തെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. പാകിസ്ഥാൻ, ഭൂട്ടാൻ തുടങ്ങി ഇരുപത്തിയാറ് രാജ്യങ്ങൾ ഉൾപ്പെടുന്ന മൂന്നാമത്തെ ഗ്രൂപ്പിനും America വിസ നൽകുന്നത് ഭാഗികമായി നിർത്തിവെക്കുമെന്നാണ് കരുതുന്നത്. ഈ രാജ്യങ്ങൾ പോരായ്മകൾ അറുപത് ദിവസത്തിനകം പരിഹരിച്ചില്ലെങ്കിൽ വിലക്ക് നേരിടേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പട്ടികയിൽ ഇതുവരെയും ഇന്ത്യ ഉൾപ്പെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. American state secretary Marco Rubio അടക്കമുള്ളവർ പട്ടികയ്ക്ക് ഇതുവരെ അംഗീകാരവും നൽകിയിട്ടില്ല. ഇതേക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രംപ് തന്റെ ആദ്യ ടേമിൽ ഏഴ് മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയ ഒരു നടപടി മുന്നോട്ട് കൊണ്ടുവന്നിരുന്നു. ഏറെ വിമർശനങ്ങൾ നേരിട്ട ഒരു നീക്കമായിരുന്നു അത്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതി അതിനെ ശരിവെച്ചു. ദേശീയ സുരക്ഷാ ഭീഷണികൾ കണക്കിലെടുത്ത് America യിലേക്ക് പ്രവേശനം തേടുന്ന വിദേശികളുടെ സുരക്ഷാ പരിശോധന ശക്തമാക്കണമെന്ന് ജനുവരി ഇരുപതിന് ട്രംപ് തന്നെ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇതുപ്രകാരം യാത്രാവിലക്ക് ഏർപ്പെടുത്തേണ്ട രാജ്യങ്ങളുടെ പട്ടിക നൽകാനും മന്ത്രിസഭാംഗങ്ങളോട് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. വിസ പൂർണ്ണമായും റദ്ദാക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെ എന്നുള്ളത് ഒന്ന് പരിശോധിക്കാം. ആദ്യത്തെ റെഡ് കാറ്റഗറിയിൽ ഉൾപ്പെട്ടിരിക്കുന്നത് അഫ്ഗാനിസ്ഥാൻ, ക്യൂബ, ഇറാൻ, ലിബിയ, ഉത്തര Korea, Somalia, Sudan, Syria, Venezuela, Yemen എന്നീ രാജ്യങ്ങളാണ്. ഇനി ഭാഗികമായി വിസ റദ്ദാക്കുന്ന രാജ്യങ്ങൾ എറിത്രിയ, ഹെയ്ത്തി, ലാവോസ്, മ്യാൻമർ, ദക്ഷിണ സുഡാൻ എന്നിവയും. പോരായ്മകൾ പരിഹരിച്ചില്ലെങ്കിൽ പൗരന്മാരുടെ വിസ റദ്ദാവുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ പാകിസ്ഥാനെയും Turkmenistan, Angola, Antigua and Barbuda, Cambodia, Cameroon, Bhutan, Belarus, Benin, Burkina Faso, Cabo Verde, Chad, Congo, Dominica, Equatorial Guinea, Gambia, Liberia, Malawi, Mauritania, Saint Kitts and Nevis, Saint Lucia, Sao Tome and Principe, Sierra Leone, East Timor, Vanuatu എന്നീ രാജ്യങ്ങളാണ് ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതുകൂടാതെ രണ്ടാം തവണ അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ആദ്യമായി ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന്റെ ആസ്ഥാനം ട്രംപ് കഴിഞ്ഞ ദിവസം സന്ദർശനം നടത്തിയിരുന്നു. ആസ്ഥാനത്ത് നടത്തിയ അസാധാരണമായ ട്രംപിന്റെ ഒരു പ്രസംഗം ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയായിരുന്നു തുടങ്ങിയത്. America യുടെ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കുറയ്ക്കുന്നു കുറിക്കുന്നുവെന്നാണ് ട്രംപ് ചൂണ്ടിക്കാട്ടിയത്. ഭരണഘടനയ്ക്കും നിയമവാഴ്ചയ്ക്കും കീഴിൽ ന്യായവും തുല്യവും നിഷ്പക്ഷവുമായ നീതി പുനഃസ്ഥാപിക്കാൻ ഒരുങ്ങുകയാണെന്നും ട്രംപ് അതിലൂടെ ആഹ്വാനം ചെയ്തു. അത് പ്രാവർത്തികമാക്കേണ്ടത് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റാണ്. ട്രംപ് ഭരണകൂടത്തിന് കീഴിൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റും എഫ് ബി ഐയും വീണ്ടും ലോകത്തെ മുൻനിര കുറ്റകൃത്യ പ്രതിരോധ ഏജൻസികളായി മാറുമെന്നാണ് ട്രംപ് പറയുന്നത്. ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിനെ തന്നെ ആക്രമിക്കാനുള്ള ആയുധമാക്കിയെന്ന ആരോപണം വീണ്ടും ട്രംപ് ആരോപിച്ചു. തന്റെ മുൻഗാമികൾ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിനെ ഇൻജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റാക്കി മാറ്റി. എന്നാൽ ആ നാളുകളൊക്കെ തന്നെ അവസാനിച്ചുവെന്ന് ഓർമ്മിക്കുകയാണ് ഇപ്പോൾ. അതിനി ഒരിക്കലും ആവർത്തിക്കില്ലെന്നും ട്രംപ് എടുത്തു പറഞ്ഞു. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള അമേരിക്കൻ സൈന്യത്തിന്റെ പിന്മാറ്റത്തെ അദ്ദേഹം രൂക്ഷമായി തന്നെ വിമർശിക്കുകയും ചെയ്തു. പിന്മാറ്റം കൈകാര്യം ചെയ്ത രീതിയാണ് ട്രംപ് വിമർശിച്ചത്. അതിന്റെ പേരിൽ തന്റെ മുൻഗാമികളെ ജയിലിലടയ്ക്കണമെന്നും ആവശ്യപ്പെട്ടു. അട്ടിമറിക്കപ്പെട്ട തിരഞ്ഞെടുപ്പുകൾ രാജ്യത്തുണ്ടാക്കുന്ന മാറ്റം എന്താണെന്നും അദ്ദേഹം ചോദിച്ചു. അതേസമയം റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യത വർദ്ധിച്ചുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് എടുത്തു പറയുകയുണ്ടായി. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി ഫലപ്രദമായ ചർച്ചകൾ നടത്തി. രക്തരൂക്ഷിതമായ യുദ്ധം അവസാനിക്കാൻ സാധ്യത ഇതിലൂടെ കാണാൻ സാധിക്കുന്നുവെന്നാണ് സമൂഹമാധ്യമത്തിലൂടെ ട്രംപ് പറയുന്നത്. റഷ്യൻ സൈന്യം വളഞ്ഞിരിക്കുന്ന ഉക്രൈൻ പട്ടാളക്കാരുടെ ജീവൻ സംരക്ഷിക്കണമെന്ന് പുടിനോട് താൻ ആവശ്യപ്പെട്ടു. വ്യാഴാഴ്ച രാത്രി മോസ്കോയിൽ വെച്ച് അമേരിക്കൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പുടിനുമായൊരു കൂടിക്കാഴ്ച നടത്തി. അതിന് പിറകെയാണ് ട്രംപ് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. ട്രംപ് പുടിൻ കൂടിക്കാഴ്ച വൈകാതെ സംഭവിക്കുമെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് ട്രംപ് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. America നിർദ്ദേശിച്ച മുത്ത് മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ കരാർ ഉക്രൈൻ നേരത്തെ തന്നെ അംഗീകരിച്ചു. പിന്നാലെ വ്യാഴാഴ്ച വെടിനിർത്തൽ കരാറിനെ റഷ്യയും അംഗീകരിക്കുകയുണ്ടായി. ന്യൂസ് ഡെസ്ക് malayalivartha.